ഹായ് ഗായ്സ്, നമ്മളിന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കായിട്ട് വന്നിട്ടുള്ളത് അതിന്റെ പേരാണ് വട്ടലപ്പം. നമ്മളതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ കുറച്ച് ശർക്കര ചിരകിയതും പിന്നെ കുറച്ച് അതിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഇത്രയും ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു അത് ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രം ഏതാണോ ഒരു ഷേപ്പിനനുസരിച്ചുള്ളൊരു പാത്രം എടുക്കുക. അതിൽ കുറച്ച് നെയ്യ് തടവുക. അതിനകത്ത് നമുക്കിത് നെയ്യ് ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചൊഴിക്കുക. കുറച്ച് ഈ കരട് അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഏലക്കയൊക്കെ പൊടിച്ചിട്ടതല്ലേ, അപ്പോൾ അതിന്റെ ഒരു ഇതൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തൊക്കെ അരിച്ചൊഴിക്കുക. എന്നിട്ട് നമ്മളിതിനെ ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഒരു ചെറിയൊരു വട്ടത്തിനൊരു തിരിയുടെ വെച്ച് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ വട്ടലപ്പ അതിന്റെ മുകളിൽ നമ്മൾ പാത്രം വെച്ച് ആവി കയറ്റിയെടുക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം വേണം ഇത് ആവി കയറി വരാൻ. അപ്പം നമ്മുടെ വട്ടലപ്പത്തിന്റെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. നമ്മൾ ഓരോ കഷ്ണങ്ങളാക്കി പാത്രത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, കുഞ്ഞു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.